അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഫാമിലി മിനിറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു വിഷു ഷോപ്പിങ്ങിന് പോവാട്ടാ. അപ്പോൾ നമ്മളെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ പിള്ളേരെ നമ്മൾ തറവാട്ടിലാക്കും, അതുകൊണ്ട് ഞാനായിട്ടനും കൂടിയിട്ടാട്ടാ പോണത്.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വിഷു ഷോപ്പിങ്ങിന് പോണ്, ഗ്രോസറി ഷോപ്പിംഗ് ആയിട്ട് അടുക്കളയിലേക്ക് വേണ്ട ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എടുത്തുള്ള ഒരു കട, വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, സഹകരണ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അങ്ങോട്ടാണ് പോന്നിട്ടുള്ളത്. ബൈക്കുമ്മലാണ് പോകുന്നത്. അതിനെനിക്ക് കുറേ ചീത്ത കേട്ടു കേട്ടോ. ഞാൻ ലാസ്റ്റ് ടൈമിലാണ് അരി മേടിക്കേണ്ട കാര്യം പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേട്ട് ഞാൻ അതിൻ്റെ ഹാങ് ഓവറിൽ ചിരിച്ച് ചിരിച്ച് പോവാട്ടാ. എന്നിട്ട് ഞാൻ ബില്ലും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടാണ് വന്നിട്ടുണ്ടാവും വന്നിട്ടുള്ളത്. എന്നാലും ഞാൻ ചോദിക്കും, എന്നാലും ഞാൻ അവിടെ എത്തിയാൽ ചോദിക്കും, അതെടുക്കട്ടെ ഇതെടുക്കട്ടെ, ഇത് വേണോ അത് വേണോ. പിന്നെ ഓരോത്തിന്റെ വില, കഴിഞ്ഞ പ്രാവശ്യം ഗ്രീൻ ബീൻസ് നല്ല വിലയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറയുന്നുണ്ട്, ആ ഇപ്രാവശ്യം വില കുറഞ്ഞു, അപ്പോൾ അതെടുക്കാല്ലേ. അപ്പോൾ അപ്പം തന്നെ അതിൻ്റെ അപ്പുറം മറ്റേ വെള്ള ഗ്രീൻ ബീൻസ് കണ്ടു. അപ്പോൾ ഇതവിടെ വെച്ചിട്ട് അതെടുത്തു. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പൈസ കുറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇതെടുത്താലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ബില്ല് എഴുതിയിട്ടല്ലേ വന്നിട്ടുള്ളത്, നിനക്ക് ആ ബില്ലിൽ നോക്കിക്കൂടെ, നീ എന്തിനാ അപ്പോൾ ഇപ്പോൾ തപ്പിപ്പിടിക്കണേ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എല്ലാത്തിൻ്റെ വില നോക്കും. മറ്റേ കാഷ്യൂനട്ടിൻ്റെ ഒക്കെ വില നോക്കിയപ്പോൾ എൻ്റെ ബോധം പോയി. ഞാനത് അവിടെ തന്നെ വെച്ചു. ആങ്ങളെ കൊണ്ടുവരുമ്പോൾ ഒരു വില ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് എറിഞ്ഞു നടന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് മേടിക്കുമ്പോൾ അയ്യോ ഇത്ര വേണ്ട. അതുപോലെ തന്നെ കായപ്പൊടി നോക്കി. കായപ്പൊടി എടുക്കുമ്പോഴേ പഴയൊരു മണമൊന്നുമില്ല കായപ്പൊടിക്ക്. അപ്പം ഞാൻ കായത്തിൻ്റെ ചെപ്പന്നെ എടുത്തു. ഇനിയിപ്പം അത് കുറച്ച് മെനക്കെട്ടാലും കുഴപ്പമില്ല. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോന്ന് നോക്കി അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കൗതുകമാണ് സൂപ്പർ മാർക്കറ്റിൽ. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, ഓരോ പുതിയ പുതിയ ഐറ്റംസ് പിന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കണത്, അതൊക്കെ കാണുമ്പോൾ ഒരു കൈയിട്ട് വരാനൊരു ത്വരയാണ്. വേടി അത്ര അല്ലാതെ മേടിക്കൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ള മാത്രം. പിന്നെ ഞാൻ പറയുന്നുണ്ട് സോപ്പും പൊടി മേടിക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ നിനക്ക് വാഷിംഗ് മെഷീനിൽ ലിക്വിഡ് അല്ലേ നീ ഉപയോഗിക്കണേ, പിന്നെ നിനക്ക് എന്തിനാ സോപ്പും പൊടി? അപ്പോൾ പറഞ്ഞു ചവിട്ടി എന്തെങ്കിലുമൊക്കെ മുക്കി വയ്ക്കാൻ. അപ്പോൾ അതിന് കുറേ കേട്ടു എനിക്ക്. ബില്ലൊക്കെ എഴുതി പോകുന്നുള്ളതാണ്. എന്നാലും നമ്മളവിടെ എത്തുമ്പോൾ, നമ്മൾ പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനത്തെ, നമ്മളവിടെ എത്തുമ്പോൾ നമുക്ക് എന്തിട്ടൊക്കെ മേടിക്കണം, ബില്ല് എഴുതിയതൊന്നും ആയിരിക്കില്ല, അതിൻ്റെ അപ്പുറം നമ്മൾ മേടിച്ചു കൊണ്ടുപോരും. അതുപോലെ തന്നെ ഞാൻ എനിക്ക് നെയ്യ് വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് പായസം ഉണ്ടാക്കണം, അപ്പോൾ എനിക്കത് വേണമെന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ട് പോകുന്നുള്ളത്. ആൾക്ക് നെയ്യ് പുറമേ നിന്ന് മേടിക്കുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങൾ കിച്ചൺ ട്രഷേഴ്സ് ഞങ്ങൾ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ അതിന് ചിക്കൻ മസാലയും സാമ്പാർ പൊടിയൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ ഓരോന്ന് കിലുക്കി നോക്കും. അപ്പോൾ എന്നോട് ചോദിക്കും, നീ എന്തിനീ കിലുക്കി നോക്കണ, അതിൽ വല്ല സ്വർണ്ണ നാണയം കിടക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കഴിഞ്ഞ മുന്നത്തെ ഓണത്തിന് ഇതുപോലെ മറ്റേ എന്താ പറയുക ചായപ്പൊടി മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് അതിലൊരു ഗോൾഡ് കോയിൻ ഞങ്ങളത് അവർക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് T D D D T D C വഴി ഞങ്ങൾക്കൊരു ഗോൾഡ് കോയിൻ കിട്ടി. പിന്നെ എവിടെ പോയാലും എൻ്റെ ഒരു വീക്ക്നെസ്സായി ചവിട്ടി നോക്കൽ. ചവിട്ടി എൻ്റെ ഒരു വലിയ വലിയൊരു വീക്ക്നെസ്സാട്ടാ. എത്ര ചവിട്ടി ഉണ്ടായാലും പോരാ, ഞാനിങ്ങനെ പുതിയത് പുതിയത് നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് കുറേ കേട്ടു. ഇന്ന് മൊത്തം പോക്കാ, ഇന്ന് മൊത്തം ഒരു ചീത്ത കേക്കൽ ദിവസമായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ടിട്ട് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോണ വരെ എനിക്ക് ചീത്ത കേട്ടോടുന്നു. ചീത്ത കേട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാസന, സ്നേഹത്തോടുള്ള ശാസന, അങ്ങനെ ചെയ്യണം ഇങ്ങനെ അതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ പിന്നെ നമ്മളൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മൾ രണ്ട് മാസം വെക്കേഷനല്ലേ, നമുക്കിനി കൈയൊന്നും റെസ്റ്റ് ഇരിക്കില്ല. അപ്പോൾ കൈ കൊണ്ട് അടിച്ചു കഴിഞ്ഞാലേ നല്ല വേദനയല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചൂരലെടുത്തു. അടിയൊക്കെ കണക്ക് തന്നെയാട്ടാ, എന്നാലും അവർ വാശി പിടിക്കുമ്പോൾ അടിക്കുള്ളൂ. അത് വടി കൊണ്ടുവന്നിട്ട് വീട്ടിലെത്തിയിട്ട് ഏട്ടൻ്റെ തന്നെ ഒരെണ്ണം കിട്ടി രണ്ടാൾക്കും. തല്ലൂടാ, കണ്ണ് തെറ്റിയ തല്ലൂട്ടാണ്. അതുപോലെ തന്നെ അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും അത് പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വിലക്കുറവ്. നമ്മൾ പുറമേന്ന് ഒരു ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടും നല്ല അത്യാവശ്യം എം ആർ പിയിൽ കുറവാണ് നമുക്കവർ തരാം. എന്താണെന്ന് വെച്ചാൽ സഹകരണ സൂപ്പർ മാർക്കറ്റ് അല്ലേ. അപ്പോൾ ഞങ്ങൾ എല്ലാ മാസത്തെ എന്താ പറയുക ഷോപ്പിങ്, ഗ്രോസറി ഷോപ്പിങ് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാട്ടാ എടുക്കുക. അതുപോലെ തന്നെ ഞാൻ വിഷുവിന് പായസത്തിൻ്റെ കിറ്റ് മേടിച്ചിട്ടുണ്ട്.
അരി മേടിച്ചതിന് ചീത്ത പറഞ്ഞതല്ല, ബൈക്കിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാതും കൂടി കൊണ്ടുവരാൻ ബുദ്ധിമുട്ടല്ലായിരുന്നേ. അപ്പോൾ ഇതൊക്കെ ഇത്ര അധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്തിടാൻ നല്ല സുഖമായിരുന്നു. ഇതൊക്കെ ഞാൻ ഇനിത് പാക്കറ്റുകൾ ഉള്ളി കയറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഷോപ്പിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാനിതൊക്കെ കൂടിയിട്ട് ഇനി അറേഞ്ച് ചെയ്തിട്ട് അതിൻ്റെ അതിൻ്റെ സ്ഥലങ്ങളിൽ കൊണ്ടുവയ്ക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. ബൈ.